ചെങ്കടലിൽ വീണ്ടും യമന്റെ വിളയാട്ടം. രണ്ട് കപ്പൽ കൂടി ആക്രമണത്തിന് വിധേയമായി എന്നുള്ളതും ഒരു കപ്പൽ കത്തിക്കരിഞ്ഞ നിലയിൽ കാണാൻ വേണ്ടി സാധിച്ചു എന്ന് ബ്രിട്ടീഷ് നാവികർ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ പ്രാവശ്യം ബ്രിട്ടന്റെ കപ്പലിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. അവിടെ അതിലുണ്ടായിരുന്ന അത് കപ്പൽ തീപിടിച്ചുകൊണ്ട് കടലിലേക്ക് താഴുന്നതിനോടനുബന്ധിച്ച് അതിന്റെ അകത്തുണ്ടായിരുന്ന ഇരുപത്തിരണ്ടോളം തൊഴിലാളികളെ യു എ ഇയുടെ കപ്പൽ വന്ന് രക്ഷിച്ച വിവരം യു എ റിപ്പോർട്ടാക്കി പുറത്തു വന്നു പുറത്തു പറഞ്ഞു. അവർ പറഞ്ഞു അതിലുള്ള ജീവനക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ സാധിച്ചിട്ടുണ്ട്, പക്ഷെ കപ്പൽ പൂർണ്ണമായ രീതിയിൽ കടലിലേക്ക് താന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. ആ സംഭവം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അക്രമം നടന്നു. രണ്ട് കപ്പലിന് നേരെ ഈ ഈ മിസൈൽ ആക്രമണം നടക്കുകയും ഒരു കപ്പലിന് തീ പിടിക്കുകയും ചെയ്തിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. അപ്പൊ ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധം ഇപ്പൊ കഠിനമായിരിക്കുന്നു എന്നുള്ളതാണ്. ഏറെക്കുറെ അമേരിക്കയുടെ നിഴലായിട്ട് ചില കപ്പലുകളൊക്കെ കരാർ വ്യവസ്ഥക്കിടയിലൂടെ സഞ്ചാരം നടത്തിയതായിരിക്കുന്ന വിവരങ്ങളൊക്കെ യമൻ അറിഞ്ഞിട്ടുണ്ട് എന്ന് ഇതിനിടയിൽ അവർ പറഞ്ഞിരുന്നു. ഞങ്ങൾ കരാറുണ്ടാക്കിയത് ചെങ്കടലുമായി ഈ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പക്ഷേ അമേരിക്കയുടെ നിഴലായിട്ട് അമേരിക്കയുടെ ബോർഡ് വെച്ചിട്ട് അല്ലെങ്കിൽ അമേരിക്കയുടെ അമേരിക്കയിലെ രജിസ്ട്രേഷൻ വെച്ചുകൊണ്ടൊക്കെ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് പല കപ്പലുകളും യാത്ര നടത്തിയതായിരിക്കുന്ന വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങളത് അനുവദിക്കുകയില്ല. കർക്കശമായ രീതിയിലുള്ള ഇടപെടലുകളും നടപടികളും അവർക്കെതിരെ ഉണ്ടാകും എന്ന് പറഞ്ഞു തീരുന്നതോടനുബന്ധിച്ച് കപ്പലാക്രമണം നടന്നു. രണ്ട് കപ്പലാണിപ്പോൾ തീപിടുത്തത് തീപിടിക്കപ്പെട്ടത്. ഏത് കപ്പലാണെന്ന് വ്യക്തമായിട്ടില്ല. ഒരു കപ്പൽ ഏറെക്കുറെ കടലിലേക്ക് താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ ബ്രിട്ടൻ്റെ കപ്പലുകൾ താഴ്ന്നതായിരിക്കുന്ന വിവരങ്ങൾ അവർ തന്നെ സ്ഥിരീകരിച്ചത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ യമനെ ഇസ്രായേൽ ആക്രമിച്ച് ഇരുപത്തഞ്ചോളം ഇസ്രായേലിന്റെ യുദ്ധ വിമാനങ്ങൾ അകത്ത് കയറിയിട്ട് വലിയ രീതിയിലുള്ള നാശങ്ങളും അക്രമവും ഉണ്ടാക്കി. അവരുടെ ഹുദൈദ തുറമുഖത്തെയും അവരുടെ ഈ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയും ഒക്കെ ആക്രമിച്ചു. മൂന്ന് തുറമുഖം ആക്രമിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഹുദൈദ തുറമുഖത്ത് വലിയ നാശങ്ങൾ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് സ്ഥിരീകരിച്ചു. അതിൽ ആറ് പേര് മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടും കാണുന്നുണ്ട്. എന്നാൽ എന്നാൽ യമനിൽ നിന്ന് പുറത്തിറങ്ങുന്ന പത്രങ്ങളൊന്നും മരണ കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല. തീപിടുത്തം നടന്നു എന്നുള്ളതും അത് യമന് തീ കെടുത്താനും നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും വേണ്ടി സാധിച്ചു എന്നതാണ് യമന്റെ പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ പത്രങ്ങൾ പറയുന്നു അതിൽ മരണങ്ങൾ നടന്നിട്ടുണ്ട്, ആറ് പേരെങ്കിലും മരിച്ചിട്ടുണ്ട് എന്നുള്ള പത്ര വിവരങ്ങൾ അവരും പറയുന്നു. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ചെങ്കടൽ വീണ്ടും കലുഷിതമായിരിക്കുകയാണ്. അതോടുകൂടി അറേബ്യൻ മേഖലയിലുള്ള എല്ലാ കപ്പലുകളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യാത്ര നിർത്തിവെക്കാൻ വേണ്ടി തീരുമാനിച്ചു. പരമാവധി കപ്പൽ കമ്പനികൾക്ക് യമൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ കപ്പലിനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നതിനാൽ വലിയ നാശങ്ങൾ യൂറോപ്യൻ കപ്പലിനെയും ഇസ്രായേലിനെ പിന്തുണക്കുന്ന വിഭാഗത്തിന്റെ കപ്പലുകൾ ഈ മേഖല കേന്ദ്രീകരിച്ച് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ തങ്ങളുടെ പ്രത്യാക്രമണത്തിന്റെ രുചി അറിയും എന്നുള്ളതാണ് അവർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അമേരിക്കയും യമനും തമ്മിൽ ഒരു ചെങ്കടൽ കരാർ വ്യവസ്ഥ നിലനിൽക്കുന്നത് കൊണ്ട് അതിലിടപെടാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം അവർ പറയുന്നില്ല. മറ്റൊരു രീതിയിൽ ഇസ്രായേലിന്റെ പത്രങ്ങൾ, ഇസ്രായേലിന്റെ തേർട്ടി പത്രമായിട്ടാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അവർ പറയുന്നത് ഇപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുന്നത് യമൻ മാത്രമല്ല, യമനെ കൊണ്ട് ഇറാൻ യുദ്ധം ചെയ്യിപ്പിക്കുകയാണ്. അത്യാധുനികമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ, അതായത് യുദ്ധത്തിന്റെ വിരാമം നടന്ന ആ ഘട്ടത്തോട് കൂടിയിട്ട് രണ്ടാം ഘട്ട യുദ്ധാരംഭം യമന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമങ്ങൾ ഇറാൻ നടത്തുകയും ആ ശ്രമത്തിലൊക്കെ അവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇപ്പോൾ നാലാമത്തെ കപ്പലാണ് ഈ കുറ കുറഞ്ഞ സമയത്തിനിടയിൽ നാൽപ്പത്തെട്ട് മണിക്കൂറുണ്ട്, ഇരുപത്തിനാല് മണിക്കൂറുണ്ട് രണ്ട് കപ്പൽ, നാൽപ്പത്തെട്ട് മണിക്കൂറുണ്ട് നാല് കപ്പൽ അവർ ആക്രമിച്ചു. അത് പ്രതിരോധിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. വെടിവെപ്പുകളൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരു കപ്പൽ പിടിക്കപ്പെട്ട രീതികളൊക്കെ അതിൻ്റെ ഫുട്ടേജൊക്കെ കുറഞ്ഞ രീതിയിലൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്. അതിൽ പറയുന്നത് എട്ടോളം ബോട്ടുകൾ കപ്പലിനെ വളയുകയും നിരന്തരം ആക്രമണങ്ങൾ, വെടിനിർത്ത ആക്രമണങ്ങൾ നടത്തുകയും തിരിച്ച് പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം പ്രയാസപ്പെടുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായി. കാര്യം എന്ന് പറഞ്ഞാൽ ഈ എട്ട് ബോട്ടുകളും അത് ശക്തമായിരിക്കുന്ന ബോട്ടുകളാണ്. അതിൽ മുഴുവനുള്ളത് ആയുധമേന്തിയിരിക്കുന്ന ഈ സൈനികരെ പോലെ തോന്നിക്കുന്ന ആളുകളാണ്. അവർ കീഴടങ്ങാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ അവരുദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് കപ്പലിനെ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടും ആഹ്വാനം ചെയ്തു. മറ്റു പോംവഴികളില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് നീങ്ങാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. നീങ്ങി എന്ന് പറയുന്നില്ല. പക്ഷെ അപ്പോഴത്തിനും മിസൈലുകൾ വന്ന് പതിച്ചു. മിസൈലുകൾ പതിച്ചതോട് കൂടിയിട്ട് അവിടെ സ്ഫോടനത്തോട് കൂടി ആ ഭാഗം, കപ്പലിൻ്റെ ഒരു ഭാഗം കത്തി, അതോടനുബന്ധിച്ച് വെടിവെപ്പ് നടന്നു. അങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് കടലിൻ്റെ ഉള്ളിൽ ഇപ്പോൾ നടക്കുകയാണ്. മുൻപൊക്കെ വായിക്കാറുള്ള നോവലിലെ കഥകളെ പോലെ ആയിട്ടുണ്ട് ഇപ്പോൾ ചെങ്കടലെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം എന്ന് ചുരുക്കം. അപ്പോൾ ഈ വിഷയം ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇനി ഈ യമൻ ആക്രമിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിനവർ പ്രതികരണം നടത്തിയിട്ടില്ല. ഒരു കപ്പൽ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ച് പോകുന്നതാണ് എന്ന് ഇറാ യമൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. തങ്ങളത് തങ്ങൾ അവരോട് ഈ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾക്ക് കീഴടങ്ങണമെന്ന്, വാ കപ്പൽ നിർത്തണമെന്ന്, പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് പറഞ്ഞതിന് ശേഷം വീണ്ടും അവർ കപ്പൽ ചലിപ്പിച്ചത് കൊണ്ടാണ് തങ്ങൾ എന്ത് ചെയ്തത്, ആക്രമിച്ചത് എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ യമൻ പറയുന്ന മറുപടി. ഏതായിരുന്നാൽ ഇപ്പോൾ രണ്ടാമത്തെ ഘട്ടത്തിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ യമന്റെ ഭാഗത്ത് നിന്ന് ഒരു ഒരു മുന്നറിയിപ്പ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: തങ്ങൾ ഇറാൻ ഇസ്രായേലിനെതിരെ ആക്രമിക്കാനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും ഒരുക്കി വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. അതിശക്തമായിരിക്കുന്ന ഒരു ആക്രമണം വളരെ അടുത്ത ദിവസം തന്നെ ഇസ്രായേലിനെ പ്രതീക്ഷിക്കാം എന്ന് യമൻ പറയുന്നു. യമനിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയത് സൈറൺ മുഴങ്ങുകയും അതുപോലെയുള്ള അപകട മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന സമയത്ത് സുരക്ഷാ കേന്ദ്രങ്ങളിലേക്ക് ഓടി ഒളിക്കണം എന്നുള്ളതാണ്. യമന്റെ അക്രമം വല്ലാതെ വൈകാതെ ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന് ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അപ്പോൾ ബങ്കറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോൾ തെല്ലവീവിന്റെ മേഖലയൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തെല്ലവീവ് ഈ ബങ്കറിൽ പരമാവധി ബങ്കറിലൊക്കെ വീട് നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പോൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നാൽപ്പതിനായിരത്തോളം ആളുകൾക്ക് ഇസ്രായേലിൽ ഇറാൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്ക് താമസിക്കാൻ ഇടയില്ല. അവർക്ക് പൂർണ്ണമായിരിക്കും ഒരു സംരക്ഷണം നൽകാനുള്ള ഒരു സംവിധാനമൊന്നും നിലവിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഈ ഗവൺമെന്റ് ഉണ്ട് എന്നതിനാൽ അവർക്കിപ്പോൾ സാധിക്കാത്ത ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. അതിൽ വലിയ പ്രയാസം യഥാർത്ഥത്തിൽ ഈ വീട് നഷ്ടപ്പെട്ടവർക്കുണ്ട്. യുദ്ധവുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും സഹകരിക്കണമെന്നും നിങ്ങൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നത്തിനും പ്രയാസത്തിനും അപ്പം തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസിന്റെ അക്രമത്തിന് ശേഷം ഇസ്രായേലിന്റെ അക്രമം ഈ ഗസക്ക് നേരെ തുടങ്ങുന്നതിനോടനുബന്ധിച്ച് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞതാണ്. അതൊക്കെ വെറും പോയി പായ്വാക്കായിട്ട് അവസാനിച്ചു എന്നല്ലാതെ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വല്ലാത്ത മാനസികമായിരിക്കുന്ന വല്ലാത്ത പ്രയാസത്തിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനങ്ങൾ കഴിയുന്നത്. കാരണം അവർ സുരക്ഷിതരല്ല എന്നവർക്ക് ബോധ്യമായി. പല രാജ്യങ്ങളിലേക്കും അവർ അഭയാർത്ഥികളെ പോലെ ഒഴിഞ്ഞു പോകുന്നുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ അവർ ടെന്റ് കെട്ടി താമസിക്കുന്ന രീതിയിലേക്ക് ഇസ്രായേൽ ജനങ്ങൾ മാറിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന യുദ്ധം എന്ന് പറയുന്നത് ചെറിയ യുദ്ധമൊന്നല്ല, മാരകമായി ഇസ്രായേലിൻ്റെ ആത്മാവിന് തന്നെ മുറിവേൽക്കുന്ന തരത്തിലാണ് അവരുടെ ഭാഗത്തുനിന്ന് അക്രമം ഉണ്ടായത് എന്നുള്ളത് അതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന സത്യമാണ്. ഇപ്പോൾ യുദ്ധമുഖത്ത് സജീവമായിട്ടുള്ളത് യമനാണ്. എത്രത്തോളം ഈ പാലസ്തീൻ ആക്രമിക്കുന്നോ അത്രത്തോളം തങ്ങൾ ഇസ്രായേലിനെ പിന്തുണക്കുന്ന രാജ്യത്തിൻ്റെ കപ്പലിനെ ചെങ്കടലിൽ ആക്രമിക്കുക തന്നെ ചെയ്യും എന്നവർ വാണിംഗും നൽകിയിരിക്കുന്നു. അതോടുകൂടി ഈ മേഖല ഒന്നുകൂടി യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സജീവമാവുകയാണ്. വലിയ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, വലിയ ആക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു, വലിയ പ്രയാസങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എത്രത്തോളം പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന കാര്യമാണ് ഇസ്രായേൽ ആലോചിക്കുന്നത്. ഒരു ഒരുപാടൊന്നും നീണ്ടു പോകാനുള്ള സാധ്യത ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇല്ല എന്ന് പറയുന്നു. കാര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വലിയ വലിയ രീതിയിലുള്ള സൈനിക ബലം ശക്തിയൊക്കെ ചോർന്നു പോയിരിക്കുന്നു. അവരുടെ ധൈര്യം ചോർന്നിരിക്കുന്നു. സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെക്കുറെ പിറകോട്ട് നിൽക്കുകയാണ്. യുദ്ധത്തിനോട് വലിയ താല്പര്യമില്ലാത്ത സ്ഥിതി വരുന്നു. കാര്യം ജയിക്കാത്ത, ഒരിക്കലും വിജയിക്കാത്ത ഒരു യുദ്ധത്തിന്റെ മുനമ്പിൽ വെച്ച് എന്തിനാണ് വെറുതെ ജീവൻ പോക പോക്കുന്നത് എന്ന രീതിയിലൊക്കെ ഇസ്രായേലിന്റെ I D F സംഘത്തിലെ സൈനികർ ചിന്തിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ ഗൗരവം നിസ്സാരമല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും വരും ദിവസങ്ങളിലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും വരാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.